ഹലോ, ഞാൻ പറഞ്ഞതല്ലേ അമ്മനോട് അതൊന്നും ചെയ്യണ്ടെന്നുള്ളത്. അതിനല്ലേ അമ്മ അവിടെ ജോലിക്കാരുള്ളത്. എന്നാ അമ്മ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ദിവസം എൻ്റെ അടുത്ത് വന്ന് നിൽക്കാൻ പറഞ്ഞാൽ അതും കേൾക്കില്ല. ശരി, ഞാൻ എന്തെങ്കിലും നോക്കട്ടെ, വിളിക്കാം.
എന്താണ് പ്രശ്നം വീട്ടിലേക്ക് വിളിച്ചിട്ട്?
ഓ, വീട്ടിൽ അമ്മ ഒറ്റയ്ക്കായിട്ട് അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനും കാര്യവും. അതാലോചിച്ചിട്ട് എനിക്കും ടെൻഷനാ.
എന്നാ അതിനൊരു ട്രിപ്പൊക്കെ പോയിക്കൂടെ?
നിനക്കറിയാവുന്നതല്ലേ എനിക്കിവിടെ ലീവൊന്നും ഇല്ല എന്നുള്ളത്. അമ്മനെ ഒറ്റയ്ക്ക് എങ്ങനെ?
അതിനെന്താ, അമ്മക്ക് ഒറ്റക്ക് പോവാലോ.
നിനക്കറിയാവുന്നല്ലേ അമ്മയുടെ സ്വഭാവം, ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ല.
ഇത് നോക്ക്, സ്കൈ ടൈം ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ഒരു ആഡാണ്.
ആ, ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടിരുന്നു.
ഇവർ അഞ്ച് വർഷത്തോളമായി ഈ ഫീൽഡിലുണ്ട്. ഇവരെല്ലാ മാസവും ഗ്രൂപ്പ് ഡിപ്പാർച്ചർ കൊടുക്കുന്നുണ്ട്. എല്ലാ പ്രായക്കാർക്കും പോവാലോ.
ആണോ?
ആ,
ഇൻട്രസ്റ്റിംഗ്. ഇവരെങ്ങോട്ടേക്ക് പോകുന്നത്?
മെയിനായിട്ട് കൊടുക്കുന്നത് thailand ഉം മലേഷ്യ തന്നെയാണ്. thailand ഉം മലേഷ്യയും എവറി മന്തിൽ രണ്ട് പാക്കേജ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. എടാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓണത്തിന് ഒരു thailand പാക്കേജ് അവൈലബിൾ ആണ്. സെപ്റ്റംബർ പതിനാറിനാണ്.
ഇതെങ്ങനെ ബുക്ക് ചെയ്യാ?
ഇത് താഴെ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, ഇതിൽ വിളിച്ചിട്ടോ മെസ്സേജ് അയച്ചിട്ടോ ബുക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ, ആണല്ലേ?
അതെ,
ഓക്കെ, നീ എനിക്കൊന്ന് ഷെയർ ചെയ്യാവോ അത്?
ആടെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്തു.
ഓ, ഇവരെ കൂടെ എക്സ്പീരിയൻസ്ഡ് മലയാളി ടൂർ മാനേജർ ഉണ്ടോ?
അതെ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മലയാളി ടൂർ മാനേജർ ഉണ്ട്. അവർ കൊച്ചിൻ എയർപോർട്ട് മുതൽ തിരിച്ചവിടെ എത്തുന്നത് വരെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും.
ഓക്കെ.